ഇതെങ്ങോട്ടാ?
ഒരു സാധനം പറിക്കാൻ പോവാണ്, കാണെങ്കിൽ വാ.
ഇതെന്താന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? ഇത് നമ്മുടെ കശുമാങ്ങ വീണിട്ട് മുളച്ചതാട്ടോ. ഇത് എന്തിനാ ഇപ്പോൾ പറിച്ചെടുക്കുന്നതെന്ന് ചോദിച്ചാൽ ഇതാണ് നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത്. ഇതൊക്കെ കറി വെക്കാൻ പറ്റുമോ എന്ന് ചിലവരെങ്കിലും ഇപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവില്ലേ? ഞാനും ഇത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ വന്നതിന് ശേഷമാണ് കറി വെക്കാൻ പറ്റുമെന്നൊക്കെ അറിഞ്ഞത്. അങ്ങനെ കുറച്ച് അധികം കശുവണ്ടി പരിപ്പൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിനി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. തേങ്ങ വറുത്തരച്ചിട്ടാട്ടോ കറി വെക്കുന്നത്. കുറച്ച് തേങ്ങ ചിരവ് എടുത്തിട്ടുണ്ട്, 2-3 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഉള്ളി, കുറച്ച് തക്കാളി, 2-3 പച്ചമുളക്, ഇത്ര മതി കേട്ടോ. തേങ്ങ നന്നായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ടേ. ഒരു പാൻ എടുക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, നന്നായിട്ട് ചൂടായതിന് ശേഷം പച്ചമുളക്, വെളുത്തുള്ളി, അരിഞ്ഞു വെച്ച ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക. കശുവണ്ടി പരിപ്പ് അപ്പോഴേക്കും നന്നായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പാനിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിനകത്തേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഇത് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്ന വരെ എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെ കഴുകി വെച്ച അണ്ടിപ്പരിപ്പ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിന് ഒരുപാട് സമയമൊന്നും വേണ്ട, കുറച്ച് നേരം മതിയാവും ഇത് വെന്ത് വരാൻ. പിന്നെ നന്നായിട്ടൊന്ന് മൂടി വെക്കുക. അപ്പം നമുക്ക് ആ സമയത്തിനുള്ളിൽ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം അരച്ച് വെച്ച തേങ്ങ നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് തിളച്ചാൽ മതി കേട്ടോ, ഒരുപാട് നേരം വെക്കണമെന്നൊന്നുമില്ല. പിന്നെ നമുക്ക് വറവിട്ട് കൊടുക്കാം. കുറച്ച് കടുകും വറ്റൽമുളകും കൂടിയിട്ടൊന്ന് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പം നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ. ശരിക്കും പറഞ്ഞാൽ ഈ കോഴിയുടെ ലിവറൊക്കെ കറി വെക്കില്ലേ, ആ ഒരു ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ചിലരെങ്കിലും ആദ്യമായിട്ട് കാണുന്നത് പോലെ ഞാനും ആദ്യമായിട്ടാട്ടോ ഇത് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് വീട്ടിൽ കിട്ടുന്ന ആൾക്കാരാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഞാൻ ചോറ് കഴിക്കട്ടെ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.